ഈ സന്തോഷത്തിന് കാരണം വേറൊന്നുമല്ല, അവൾക്ക് ഏറെക്കുറെ മനസ്സിലായിരിക്കുകയാണ് ഞങ്ങളിപ്പം പുറത്തിറങ്ങാൻ നിൽക്കുവാണെന്ന്. സമയം രാത്രി 11:30. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കാൻ നേരമാണ് ചിന്നു ഓർമ്മിപ്പിച്ചത് അക്കുവിന് കൊടുക്കാനുള്ള ഓറഞ്ച് തീർന്നു എന്നുള്ള കാര്യം. പിന്നെ വേറൊന്നും ആലോചിച്ചില്ല, നേരെ ലുലുവിലോട്ട്. ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് തൊട്ട് താഴെ തന്നെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പുറത്തിറങ്ങുക, നടക്കാനിറങ്ങുക എന്നുള്ള കാര്യം അക്കുവിനെ സന്തോഷിക്കുന്ന കാര്യമാണ്. അത് അവളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നാട്ടിലാണെങ്കിൽ ആൾക്കാർ പറഞ്ഞതിന് സന്ധ്യ കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ. നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഞങ്ങളിതുവരെ അത്തരത്തിലുള്ള ഒരു അന്ധവിശ്വാസങ്ങളും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല. ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും അക്കുവിനെ കൂടെ കൊണ്ടുപോകും. അത് രാത്രിയാണെങ്കിലും ശരി, പകലാണെങ്കിലും ശരി. അവൾക്കാണെങ്കിലും ഞങ്ങളുടെ കൂടെ പുറത്തിറങ്ങാൻ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. സോ അവളുടെ സന്തോഷമാണ് ഞങ്ങൾക്കെന്നും വലുത്. ഞങ്ങളങ്ങനെ നേരെ നേരെ ലുലുവിനകത്ത് കയറി ഓറഞ്ച് സെക്ഷനിലോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ അക്കുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് അവൾക്കുള്ള ഓറഞ്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. സോ അവൾ തന്നെയാണ് എല്ലാത്തിനും മുൻകൈ എടുത്ത് കൂടെ നിന്നതും. ഓറഞ്ച് സെലക്ട് ചെയ്യാനാണെങ്കിലും കവർ പിടിക്കാനാണെങ്കിലും എല്ലാത്തിനും അവൾ തന്നെയാണ് മുൻകൂട്ടി നിൽക്കുന്നത്. റൂമിലെത്തിയതും അവൾ അവളുടെ ജോലി തുടർന്നു. ഈ സാധനമാണ് ഫ്രൂട്ട് പാസിഫയർ. 6 മാസം പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് മസ്റ്റ് റെക്കമെൻഡഡ് ഐറ്റമാണ്. ഒരു ഫ്രൂട്ട് ഡയറക്റ്റ് കൊടുക്കുന്നതിനേക്കാളും സേഫായിട്ട് നമുക്കിതിൽ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അവർ സാധാരണ എങ്ങനെയാണോ പാൽക്കുപ്പിയിൽ നിന്ന് പാൽ കുടിക്കണം അതുപോലെ തന്നെ കുടിക്കാൻ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മസ്റ്റ് റെക്കമെൻഡഡ് ഐറ്റമാണ്.